കാലാവസ്ഥ, ഭക്ഷണം തുടങ്ങിയവയ്ക്കായി വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തേക്ക് കിലോമീറ്ററുകളോളം പറക്കുന്ന പക്ഷികളാണ് ദേശാടന പക്ഷികൾ. നമ്മുടെ നാട്ടിൽ കൂട്ടമായി ദേശാടന പക്ഷികൾ എത്തുന്ന കാഴ്ചകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇവയുടെ മനോഹരമായ ചിത്രങ്ങൾ പകർത്താറുമുണ്ട്. എന്നാൽ ഇതുപോലെ തന്നെ ശ്രദ്ധ നേടുന്ന മറ്റൊരു കൂട്ടം ജീവി കൂടിയുണ്ട്. ഇന്തോനേഷ്യൻ ദ്വീപായ ജാവയ്ക്കടുത്തുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്മസ് ദ്വീപിലാണ് ഇവയുള്ളത്. ഈ ക്രിസ്മസ് ദ്വീപിൽ ഏകദേശം അൻപത് ദശലക്ഷത്തോളം ഞണ്ടുകളാണ് ഓരോ വേനൽക്കാലത്തും മുട്ടയിടുന്നതിനായി മാളങ്ങളിൽ നിന്ന് സമുദ്രത്തിലേക്ക് യാത്ര ചെയ്യുന്നത്. കൂട്ടമായി പോകുന്ന ഇവയുടെ ദൃശ്യങ്ങളും ചിത്രങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടാറുമുണ്ട്. ഞണ്ടുകൾ കൂട്ടമായി ഇറങ്ങുന്നതോടെ ദ്വീപ് മുഴുവനും ചുവന്നതുപോലെ തോന്നിപ്പിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആൺഞണ്ടുകളാണ് ദേശാടനത്തിന് നേതൃത്വം നൽകുന്നത്. വഴിയിൽ പെൺഞണ്ടുകളും അവരോടൊപ്പം ചേരുന്നു. ഈ സമയത്ത് ഞണ്ടുകളെ വേഗത്തിലെത്തിക്കാൻ നാട്ടുകാർ ഇല പറപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലീഫ് ബ്ലോവറും മറ്റു ചില യന്ത്രങ്ങളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ ദേശാടന ജീവികളിൽ ഒന്നായ ചുവന്ന ഞണ്ടുകൾ എല്ലാ വർഷവും ദക്ഷിണാർദ്ധഗോളത്തിലെ ആദ്യത്തെ മൺസൂൺ മഴയോടെ ഇണചേരാനും മുട്ടയിടാനുമായി സമുദ്രത്തിലേക്കുള്ള അവരുടെ നീണ്ട യാത്ര ആരംഭിക്കും. പാറക്കെട്ടുകൾക്ക് മുകളിലൂടെയും വനത്തിലൂടെയും റോഡുകൾ മുറിച്ചു കടന്നും സഞ്ചരിക്കുന്ന ചെറിയ ഞണ്ടുകൾക്ക് ഈ യാത്ര ശരിക്കും വളരെയധികം സമയമെടുക്കുന്നതും അപകടകരവുമാണ്. ഞണ്ടുകളെ സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുന്നതിന് നാട്ടുകാർ പരമാവധി ശ്രമിക്കാറുണ്ട്. ദേശാടന സമയത്ത് ക്രിസ്മസ് ദ്വീപിൽ ഗതാഗതം നിർത്തിവെക്കുകയും ഞണ്ടുകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നതിനായി പ്രത്യേക പാലങ്ങളും തുരങ്കങ്ങളും നിർമ്മിക്കുകയും ചെയ്യാറുണ്ട്. കാട്ടിൽ നിന്ന് കടലിലേക്ക് ഞണ്ടുകൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ചുവന്ന പരവതാനി വിരിച്ചതുപോലെയാണ് തോന്നുക. പ്രത്യുൽപാദന സമയത്ത് ഉയർന്ന വെയിലേറ്റ സമയമുള്ളപ്പോൾ മുട്ടകൾ വെള്ളത്തിലേക്ക് വിടാൻ ഞണ്ടുകൾ സമുദ്രത്തിനടുത്തായിരിക്കണം. പെൺഞണ്ടുകൾ ഈർപ്പമുള്ള മാളങ്ങളിൽ തന്നെ തുടരും. ഇണചേരൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ അവ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുകയും മുട്ടകൾ വികസിക്കുമ്പോൾ ഏകദേശം രണ്ടാഴ്ച കൂടി മാളങ്ങളിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. ഓരോ പെൺഞണ്ടിനും ഒരു ലക്ഷം മുട്ടകൾ വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അവ ഒരു കുഞ്ഞു സഞ്ചിയിൽ സൂക്ഷിക്കുന്നു. പിന്നീട് ജലരേഖയ്ക്ക് മുകളിലുള്ള തണൽ സ്ഥലങ്ങളിൽ കൂട്ടം കൂടുന്നു. ചില പ്രദേശങ്ങളിൽ കടൽ തീരത്തോ പാറയിലോ ഒരു ചതുരശ്ര മീറ്ററിൽ നൂറ് ഞണ്ടുകൾ വരെ കാണാനും കഴിയും. പ്രഭാതത്തിന് മുൻപ് വേലിയേറ്റം തുടങ്ങുമ്പോൾ ഞണ്ടുകൾ കടലിലേക്ക് നീങ്ങുകയും മുട്ടകൾ പുറത്തുവിടുകയും പിന്നീട് കാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. ദേശാടന കാലത്ത് തുടർച്ചയായി അഞ്ച് മുതൽ ആറ് രാത്രികളിൽ മുട്ടയിടൽ സംഭവിക്കാറുണ്ട്. കൊഴിഞ്ഞു വീണ ഇലകൾ, പഴങ്ങൾ, മറ്റ് ചത്ത ഞണ്ടുകൾ എന്നിവ ഭക്ഷിക്കുന്ന സർവ്വഭുക്കുകളാണ് ചുവന്ന ഞണ്ടുകൾ. മണ്ണിനെ വളപ്രയോഗം നടത്താൻ സഹായിക്കുന്നതിലൂടെ അവ മഴക്കാടുകളുടെ ആവാസ വ്യവസ്ഥയിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വർഷത്തിൽ ഭൂരിഭാഗവും അവ ഒറ്റപ്പെട്ട മാളങ്ങളിലാണ് ചെലവഴിക്കുന്നത്. ഇത് മറ്റു ഞണ്ടുകളിൽ നിന്ന് അവയെ സംരക്ഷിക്കുന്നു. ചുവന്ന ഞണ്ടുകൾ ഏകദേശം നാല് മുതൽ അഞ്ച് വർഷം പ്രായമുള്ളപ്പോൾ തന്നെ ലൈംഗിക പക്വത പ്രാപിക്കുകയും ഈ ഘട്ടത്തിൽ അവയുടെ കുടിയേറ്റം ആരംഭിക്കുകയും ചെയ്യാറുണ്ട്. ഗെക്കാർഗോയിഡ നതാലിസ് എന്നറിയപ്പെടുന്ന ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം വരുന്ന ചുവന്ന ഞണ്ടുകളാണ് ഈ ഒരു ദ്വീപിലുള്ളത്.